C P I M Sreekrishnapuram local കമ്മിറ്റിയിലേക്ക് ആദ്യമായി വനിതാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തു. എ കെ ദേവിയാണ് പുതിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി.
മുൻ ജില്ലാ പ്രസിഡന്റ് അംഗവും വിവിധ സംഘടനകളിൽ സജീവവുമായ എം കെ ദേവിയാണ് സി പി എം ശ്രീകൃഷ്ണപുരം ലോക്കൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതുവരെ ഈ പദവിയിൽ ഒരുങ്ങിയിരുന്ന ബി രാജേഷ് സഹകരണ ബാങ്ക് ജോലിക്കാരനായി തിരിച്ചുപോയതിനെ തുടർന്നാണ് ഈ തീരുമാനം. പാർട്ടി മുഴുവൻ സമയ പ്രവർത്തകരെ മാത്രമേ ലോക്കൽ സെക്രട്ടറിയായിരിക്കാമെന്ന് തീരുമാനിച്ചതിനാണ് ദേവിയെ തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ കാലം മുതൽ വിവിധ സി പി എം സംഘടനകളിൽ സജീവമായിരുന്ന ദേവി പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എം സി നാരായണൻ, മുൻ ലോക്കൽ സെക്രട്ടറിയും അധ്യാപക സംഘടനയുടെ ജില്ലാ നേതാവുമായിരുന്ന എം ശാസ്ത്രശർമ്മൻ, എം എം ശങ്കരനാരായണൻ എന്നിവരുടെ കുടുംബത്തിൽ നിന്നുമാണ് എം കെ ദേവി സംഘടനയുടെ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്.
ശ്രീകൃഷ്ണപുരം സി പി എമ്മിന്റെ എൽ സി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഇന്നലത്തെ യോഗത്തിലാണ് തീരുമാനമായത്. ശ്രീകൃഷ്ണപുരത്ത് വനിതാ സെക്രട്ടറി എന്നുള്ളത് ആദ്യത്തെയാണ്. നമ്മുടെ പ്രദേശത്ത് സ്ത്രീകളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾക്ക് മുന്നിൽ നിന്ന് ഏകദേശം പത്ത് മുപ്പത് വർഷക്കാലം മഹിളാ അസോസിയേഷന്റെ പ്രവർത്തനത്തിലൂടെ പാർട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ എസ് എഫ് ഐ എന്നുള്ള രീതിയിലും കോളേജിലും പ്രവർത്തനങ്ങളിലുണ്ട്. അങ്ങനെ ഇടതുപക്ഷത്തിന് അനു അനുയോ അനുകൂലമായിട്ട് കുറേ കാലങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ട് ടേമിലും എൽ സിയിൽ അംഗമായിട്ട് തുടരുകയാണ്. ഈ ടേമിൽ എൽ സി സെക്രട്ടറി എന്നുള്ള ഒരു സാധ്യത സമ്മേളനത്തിന് ശേഷം നിലവിലുള്ള എൽ സി സെക്രട്ടറി തിരിച്ച് ജോലിയിൽ കയറണം എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ആ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നതാണ്. എന്തായാലും ശ്രീകൃഷ്ണപുരത്തെ.